ഒരു ലൈഫിൻ്റെ മേജർ പോർഷൻ മുഴുവനും എൻഡ് ചെയ്ത് കഴിഞ്ഞു. നല്ല ടൈം എന്ന് പറയുന്നത് നമ്മൾ പീക്കോക്ക് എന്ന പീക്ക് ടൈം എന്നൊക്കെ പറയുന്ന പോലെ ആ ടൈമെല്ലാം എൻഡ് ചെയ്തിട്ടാണ് ലൈഫിലോട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ ഒരു ഇരുപത് വർഷക്കാലം എന്ന് പറയുമ്പോൾ മരണവും ജീവിതവുമായിട്ടുള്ള ഫൈറ്റായിരുന്നു. ഏത് നിമിഷവും ഇങ്ങനെ പോകാം, പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനില്ല, I am no more എന്നാണ് പറയുന്നത്.
നിറങ്ങളാൽ വർണ്ണാഭമായിരുന്ന വിൻസെന്റിന്റെ ജീവിതം പെട്ടെന്നാണ് ഇരുട്ടിലായത്. ലോകമറിയുന്ന ചിത്രകാരനാകണമെന്നായിരുന്നു വിൻസെന്റിന്റെ ആഗ്രഹം. ഉദരസംബന്ധമായ രോഗത്തെ തുടർന്ന് ആശുപത്രിയിലെത്തിയ വിൻസെന്റിന് ഹൃദ്രോഗത്തിനുള്ള മരുന്ന് നൽകി. തെറ്റായ ചികിത്സ കൊണ്ടെത്തിച്ചത് ആശുപത്രി കിടക്കയിൽ. ഇരുപത് വർഷം കോമയ്ക്ക് തുല്യമായ അവസ്ഥയിൽ. ചികിത്സിക്കാത്ത ഡോക്ടർമാരില്ല. ഇടയ്ക്ക് ഓർമ്മ വരുമെങ്കിലും പരസഹായമില്ലാതെ അനങ്ങാനാകാത്ത അവസ്ഥയാണ്. എന്നാൽ അവിടെ നിന്ന് അത്ഭുതകരമായി ജീവിതത്തിലേക്ക് മടങ്ങി വന്ന അദ്ദേഹം തന്റെ സ്വപ്നത്തിലേക്കുള്ള യാത്ര പുനരാരംഭിച്ചു.
അറ്റാക്ക് എന്ന് പറഞ്ഞ് ഡയഗ്നോസ് ചെയ്തതിൽ പറ്റിയ കുഴപ്പത്തിൽ ഗ്യാസ്ട്രോയുടെ പ്രോബ്ലമാണ്. ഇരുപത് വർഷക്കാലം ഒരു ജീവിതം അതിദാരുണമായ അവസ്ഥയിലെത്തി. അത് എനിക്ക് അത് റീകളക്ട് ചെയ്യാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ട് ഇപ്പോഴും എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. മരണവും ജീവിതവുമായിട്ടുള്ള ഒരു ഫൈറ്റ്. അറുപത്തഞ്ച് കിലോ ഇന്ന് ബോഡി ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് വെറും ബോണായി മാറുന്നു. ആശുപത്രി വീട് ആശുപത്രി വീട് ഇങ്ങനെ ആവുന്നു. ബന്ധുക്കളെല്ലാം കൈയൊഴിയുന്നു, സുഹൃത്തുക്കളെല്ലാം കൈയൊഴിയുന്നു, ആർക്കും ഈ ഒരു സംഭവം അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിലോട്ടെത്തുന്നു. ഒരു ആ ഒരു പ്രോസസ്സ് ഇടയ്ക്ക് ചിലപ്പോൾ അതികഠിനമായ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫലമായിട്ട് കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യും, അങ്ങനെയൊക്കെ നടക്കും. ചിത്രകലയല്ല, എനിക്കൊരു ചെറിയ ഈ ചെടികൾ, പൂക്കൾ വരക്കാൻ ഇഷ്ടപ്പെട്ട് ഇങ്ങനെ കളക്ട് ചെയ്ത കുറേ ഓർക്കിഡ് ചെടികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി നടത്തിയൊക്കെ ഇങ്ങനെ പോകും. വീണ്ടും ഡൗൺ ആവും, ആഹാരം കഴിക്കാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് ടൈഫോയിഡ് തന്നെ എത്രയോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വരുന്നു. ബോഡി ഇമ്മ്യൂണിറ്റി ഇല്ലാണ്ടായി പോകുന്നു. വീണ്ടും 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 അതിദാരുണമായ അവസ്ഥയിലോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. പിന്നെ ഏകദേശം ലാസ്റ്റ് ടൈമിലായപ്പോഴേക്കും ഒരു വർഷം രണ്ട് കരിക്കിൻ്റെ ഉള്ള ഒന്നോ രണ്ടോ ജ്യൂസും മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. തിരിച്ചു വരുമ്പോഴെനിക്ക് കാണാൻ കഴിയുന്നത് മുഖം നഷ്ടപ്പെട്ട അനേക മുഖങ്ങളുള്ള സമൂഹത്തെയാണ് എനിക്ക് കാണാൻ. അതിക്രൂരന്മാരായിട്ടുള്ള മനുഷ്യ സമൂഹം, സകലതിനെ ഉപദ്രവിക്കുക, ഹ്യൂമാനിറ്റി ഇല്ലാണ്ടായി മാറിയ ഒരു സമൂഹത്തെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോഴേക്കും നാം നമുക്ക് തന്നെ നമ്മുടെ മുഖം കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് എത്തിപ്പറ്റിയിരിക്കുന്നു ഇന്നത്തെ കാലഘട്ടത്തിലുള്ള മനുഷ്യ സമൂഹം.
കോമയ്ക്ക് മുൻപും ശേഷവും വരച്ച ചിത്രങ്ങൾ കൂട്ടിയിണക്കി വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ ചിത്ര പ്രദർശനമൊരുക്കിയിരിക്കുകയാണ് ഈ അറുപത്തിയാറുകാരൻ. വൻ തിരക്കാണ് ഓരോ ദിവസവും പ്രദർശനവേദിയിൽ അനുഭവപ്പെടുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് മലയാള സാഹിത്യത്തിൽ ഡിഗ്രി പൂർത്തിയാക്കിയ vincent ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഫൈൻ ആർട്സ് കോളേജിൽ നിന്ന് ബിരുദമെടുത്തു. വൈകാതെ വിമലയെ ജീവിത സഖിയാക്കി. മൂന്ന് വർഷത്തിന് ശേഷമാണ് അപ്രതീക്ഷിതമായ ദുരന്തം വിൻസെന്റിനെ തകർത്തത്. ഏറെ സ്നേഹിച്ച ബ്രഷും ക്യാൻവാസും പിടിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. തോൽവി സമ്മതിക്കുന്നതിന് മുൻപ് ശാസ്തമംഗലത്തെ ആയുർവേദ വൈദ്യനെ കണ്ടത് വഴിത്തിരിവായി. രണ്ടായിരത്തി പതിനാലിൽ പതിയെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും ഫൈൻ ആർട്സിൽ എം എഫ് എക്ക് ചേർന്നു. അവിടെ നിന്ന് വീണ്ടും വരയുടെ ലോകത്തേക്ക്. വീട്ടുപരിസരത്ത് കലയെ ഗ്രാമങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ananda kalakendram എന്ന സ്ഥാപനം നടത്തിവരികയാണ് Kanjiramkulam സ്വദേശിയായ vincent. രോഗത്തിന് മുൻപ് വരച്ച ആശുപത്രിക്കിടയ്ക്ക് ചിത്രത്തിൽ ആത്മകഥാംശമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ലളിതകലാ അക്കാദമി അവാർഡ് നേടി. സുഹൃത്തും ലീഫ് ആർട്സ് പ്രോജക്ട്സ് ഡയറക്ടറുമായ ഡോക്ടർ എസ് എം രഞ്ജുവാണ് പ്രദർശനത്തിന്റെ ക്യൂറേറ്റർ. പഴുത്തില വീഴുമ്പോൾ പച്ചില ചിരിക്കുന്ന ചിത്രം വരച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ നൈമിഷികതയാണ് ചിത്രങ്ങളുടെ പ്രമേയം.
ഭൂമിയുടെ ഒരു ഫിലോസഫിക്കലായിട്ടുള്ള ആസ്പെക്റ്റ്, മനുഷ്യനെന്ന് പറഞ്ഞാൽ നത്തിങ്, ഒന്നുമില്ല, സമസ്ത ജീവജാലങ്ങളും തുല്യ പരിഗണന അർഹിക്കപ്പെടുന്നു. ഒരു ഉറുമ്പിനെ പോലെ പാമ്പിനെ പോലെയൊക്കെ ഉള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. വേറെ ഒരു വിശേഷവും ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരുവാൻ ശാസ്ത്രത്തിലൊരിടവും ഇടമില്ല, ചരിത്രത്തിലൊരിടവും പറയുന്നില്ല. ആ ഒരു സത്യം മനസ്സിലാക്കുക, അത് ലോകത്തോട് വിളിച്ച് പറയുക എന്നുള്ളതാണ്. പിന്നെ ഭൂമി എന്ന് പറയുന്ന വസ്തു പോലെ ഏത് നിമിഷം ഒരു ബോംബാണ്, അതിൻ്റെ പുറത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിനെ മിനിമൈസ് ചെയ്ത് ജീവിച്ച് മരിച്ചു പോകാം. നമ്മളെ പൂർവികരെല്ലാം പോയി കഴിഞ്ഞു, പോയിട്ടുണ്ട്. അവരെക്കുറിച്ച് ഒരു അറിവും നമുക്കില്ല, നമ്മൾ നാളെ ഇല്ല. അപ്പോൾ ഞാൻ പറയുന്ന vincent is no more, ഞാനിവിടെ ഇല്ല, മരിച്ചു എന്നാണ് പറയുന്നത്. അത് എൻ്റെ ഒരു കണ്ടെത്തലൊരു അന്വേഷണമാണ്, സത്യം ഇതാണ്. അപ്പം നിങ്ങളെല്ലാവരും അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ സ്വർഗം ഇവിടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരുമായി സഹകരിച്ച് മരിച്ചു പോവുക എന്നുള്ളത് കഴിഞ്ഞിട്ട് വേറെ നമുക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള സത്യം ലോകത്തോട് വിളിച്ച് പറയുക, അതിനുവേണ്ടി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അതുപോയിട്ട് വേറൊരു ഇത് കാണുന്നതെന്ന് പറഞ്ഞാൽ, പണ്ട് ഈ രോഗികൾ അല്ലെങ്കിൽ രോഗാതുരമായ മനുഷ്യ സമൂഹം ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആശുപത്രി എന്നൊക്കെ പറയുന്ന അന്ന് വളരെ സങ്കീർണമായ ട്രീറ്റ്മെൻറ്റൊന്നും കിട്ടാത്ത ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഇൻസിഡൻറ്റ് മെഡിക്കൽ കോളേജിൽ പോയപ്പം കാണുകയുണ്ടായി. അതിനെ ബേസ് ചെയ്ത് ചെയ്ത ഒരു വർക്കായിരുന്നു. പക്ഷേ ഈ വർക്കിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഒരു നിമിത്തം എന്നോളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഈ ഒരു ഇരുപത് വർഷക്കാലം ഈ ഒരു അവസ്ഥയിലായിട്ട് മാറുന്ന ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് അറമ്പാദിക്കുക എന്നൊക്കെ ഇങ്ങനെ ഒരു നാട്ടുമ്പുറത്തൊരു ചൊല്ലുണ്ടായിരുന്നു. അതേപോലെ ആ ഒരു വർക്കിൽപ്പെട്ട് അതിൽ ഞാനായി പോകുന്ന ഒരവസ്ഥയാണ് ഈ ഈ ഒരു ഗ്രാഫിക് പ്രിൻറ്റിലൂടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതാണ് ഈ വർക്കിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ.
News desk, Keralakaumudi.